എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് തിരുവനന്തപുരത്ത് വരാൻ സാധിച്ചതിലും നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിലും. തിരുവനന്തപുരവും ആറ്റുകാലും എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് സ്ഥലങ്ങളാണ്. ഞാൻ ജനിച്ചതും വളർന്നതും പഠിച്ചതൊക്കെ തിരുവനന്തപുരത്താണ്. ഏകദേശം ഒരു 10-13 വർഷമായിട്ടുള്ളൂ എറണാകുളത്തേക്ക് പോയിട്ട്. ഇവിടെ തിരുവനന്തപുരത്തുണ്ടായിരുന്ന സമയത്ത് ഓൾമോസ്റ്റ് എല്ലാ ആഴ്ചയും അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഞാൻ ആറ്റുകാൽ വരാറുണ്ടായിരുന്നു. ഇപ്പം എറണാകുളത്താണെങ്കിൽ പോലും നാട്ടിൽ വരുന്ന സമയത്ത് ഞാൻ എന്തായാലും തടസ്സമൊന്നുമില്ലെങ്കിൽ ആറ്റുകാൽ വരാറുണ്ട്. അപ്പം അത്രയും പ്രിയപ്പെട്ട സ്ഥലമാണ് ആറ്റുകാലമ്മയും ഈ ക്ഷേത്ര പരിസരവും എനിക്ക്. എന്നെ ഏറ്റവും കൂടുതൽ ഇത്ര അടുപ്പത്തി ഈ അമ്പലമായിട്ട് നിർത്തുന്നത് എന്റെ ചോറൂണ് അമ്മയുടെ നടയിൽ വെച്ചിട്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടൊരു ക്ഷേത്രത്തിൽ കയറുന്നത് ആറ്റുകാൽ ക്ഷേത്രത്തിലാണ്. എത്ര പറഞ്ഞാലും അമ്മയുടെ കഥകളും ഐതിഹ്യങ്ങളും ഒന്നും തീരില്ല. എനിക്കൊന്നും എനിക്ക് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. തിരുവനന്തപുരത്തുകാരുടെ ഏറ്റവും വലിയ ഉത്സവങ്ങളിലൊന്നാണ് നമ്മുടെ ആറ്റുകാൽ പൊങ്കാല. തിരുവനന്തപുരത്ത് നിന്ന് മാത്രമല്ല, കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും, ഇന്ത്യയിലെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് സ്ത്രീകളും കുട്ടികളുമാണ് നമ്മുടെ തിരുവനന്തപുരത്തേക്ക് എത്തുന്ന പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട്. ചെറുപ്പം തൊട്ടേ, എനിക്കൊന്ന് എന്റെയൊക്കെ വളരെ ചെറുപ്പം തൊട്ടേ പൊങ്കാലയ്ക്ക് അമ്മയോടൊപ്പം ഞാനും പോകുമായിരുന്നു. ഞങ്ങളിവിടെ മണക്കാട് അച്ഛന്റെ ഒരു സുഹൃത്തിന്റെ വീടുണ്ട്, അവിടെയായിരുന്നു പൊങ്കാല ഇട്ടിരുന്നത്. എനിക്കിപ്പോഴും ആ ഓർമ്മകളൊക്കെ ഇന്നലെ നടന്ന പോലെയാണ്. കാരണം ഞങ്ങൾ കുട്ടികളെല്ലാവരും ഒരുമിച്ച് കൂടി അമ്മമാർക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുമായിരുന്നു. കൊതുമ്പ് ചൂട്ടെടുക്കാനും അരി കഴുകി വൃത്തിയാക്കാനും അങ്ങനെ അടുപ്പൊരുക്കാനും എല്ലാം ഞങ്ങൾ എല്ലാത്തിനും ഞങ്ങൾ കുട്ടികളെ മുൻപന്തിയിലുണ്ടായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അടുപ്പൊക്കെ ഒരുക്കി കലം വെച്ച് അമ്മ അരി ഞങ്ങളുടെ കയ്യിൽ തരുമായിരുന്നു. എന്നിട്ട് പറയും, ആറ്റുകാലമ്മയോട് ഇഷ്ടമുള്ളതെല്ലാം പ്രാർത്ഥിച്ചോളൂ, എന്നിട്ട് പ്രാർത്ഥിച്ച് കലത്തിലേക്ക് അരി ഇട്ടോളാൻ. ഞാൻ പ്രാർത്ഥിച്ച എല്ലാ കാര്യവും എനിക്ക് അമ്മ നടത്തി തന്നിട്ടുണ്ട്. എത്ര പറഞ്ഞാലും എന്റെ കുടുംബമായിട്ട് എനിക്ക് എന്റെ കുടുംബത്തിന്റെ കഥകൾ ഒരിക്കലും കഴിയില്ല. അത്ര സന്തോഷമുണ്ട് ഇന്ന് ഈ വേദിയിൽ വരാൻ സാധിച്ചതിലും ഇത്രയും ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഈ ഒരു ഫംഗ്ഷന്റെ ഭാഗമാവാൻ സാധിച്ചതിലും. ഇതിനു മുന്നേയും കമ്മിറ്റി തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ചില തടസ്സങ്ങൾ കാരണം എനിക്ക് വരാൻ പറ്റില്ല. എനിക്ക് ഇന്നായിരുന്നു ആ നിമിത്തം, കറക്റ്റ് സമയം ഇന്നായിരുന്നു. ഒത്തിരി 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 സന്തോഷം. ഒരുപാട് കലാപരിപാടികളുണ്ട് ഇത് കഴിഞ്ഞിട്ട്. നിങ്ങളെ പോലെ തന്നെ ഞാനും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാനിവിടെ ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, എല്ലാ വൈകുന്നേരങ്ങളിലും ഞാനിവിടെ ഡാൻസ് ഒക്കെ കാണാൻ വരുമായിരുന്നു. അതിന്ന് ഇന്ന് ഈ ഒരു വേദി ഉദ്ഘാടനം ചെയ്യുക, കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്യുക എന്ന് പറയുന്ന പൊസിഷൻ എത്തുമ്പോൾ എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതൊരു ഡ്രീം കം ട്രൂ മൊമെന്റ് പോലെയാണ് എനിക്ക്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും അനുഗ്രഹത്തിനും എല്ലാത്തിനും ഒരുപാട് നന്ദി. എന്റെ ഒരു സിനിമ റിലീസായിട്ടുണ്ട്, മച്ചാന്റെ മാലാഖ. സൗബികയാണ്, സൗബിനാണ് അഭിനയിക്കുന്നത്. എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണുക, നമ്മളെല്ലാവരും റബി അറിയിക്കുക. ഒരുപാട് നന്ദി.
എല്ലാ പ്രാവശ്യത്തെയും പോലെ ഇപ്രാവശ്യത്തെയും പൊങ്കാല മനോഹരമാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇപ്രാവശ്യം ഞാനുണ്ടാവും പൊങ്കാലയ്ക്ക്. ഒരുപാട് നന്ദി.
Thank you, thank you so much, Namitha Pramod. നമ്മുടെ എല്ലാവരുടെയും സ്നേഹം കൂടി ഒരു അവസരത്തിൽ അറിയിക്കാനുണ്ടോ. തിരക്കുകളിൽ നിന്ന് നമുക്ക് വേണ്ടിയിട്ട് ഈ ഒരു സമയം ഇവിടെ എത്തിച്ചേർന്നതിന് ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് നന്ദി.